ഹായ് friends, ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് SS Nanbanz വന്നിട്ടുള്ളത്.
അപ്പൊ ഒരുപാട് പേര് വണ്ടി യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷെ വണ്ടിയെ കുറിച്ച് ബേസിക് നോളജ് ആർക്കും ഇല്ല. അപ്പോൾ ആ നോളജ് കിട്ടാൻ വേണ്ടി നമ്മൾ കാറിനെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽ ആണെന്ന് പറയുന്നത്. എല്ലാവരും വീഡിയോ മസ്റ്റ് ആയിട്ട് കാണണം.
നമ്മൾ രണ്ടാഴ്ച കൂടുതൽ ഒരു വണ്ടി ഒതുക്കിയിട്ടിരിക്കുകയാണെങ്കിൽ ആ വണ്ടി നമ്മൾ ഉടനെ വന്ന് ഉടനെ സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല. അതിനായി ബേസിക് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതെന്താണ് നമ്മൾ നിങ്ങളെ കാണിക്കാം.
അപ്പൊ കാർ സ്റ്റാർട്ട് ചെയ്യാൻ ചാവി കിട്ടിയ ഉടനെ ഓടി വന്ന് കാർ സ്റ്റാർട്ട് ചെയ്യരുത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ബോണറ്റ് തുറന്ന് അതിന്റെ കൂളന്റ് ലെവൽ നോക്കണം. അതിനൊരു ലെവൽ ഉണ്ട്. ആ ലെവൽ കറക്റ്റ് ആയിട്ട് കൂളന്റ് ഉണ്ടോ, അല്ലെ ചിലർ കൂളന്റ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്, ചിലർ വെള്ളമായിരിക്കും യൂസ് ചെയ്യുന്നത്. ഏതായാലും ഇത് രണ്ടും കറക്റ്റ് ലെവലിൽ ഉണ്ടോ എന്ന് നമ്മൾ മസ്റ്റായിട്ട് ചെക്ക് ചെയ്യണം.
അപ്പൊ നമുക്ക് ബോണറ്റ് തുറക്കാം. അതിന്റെ അകത്തൊരു ലിവർ ഉണ്ട്. അത് വലിച്ചതിന് ശേഷം ഇവിടെ ഒരു ക്ലിപ്പ് ഉണ്ട്. ആ ക്ലിപ്പ് എടുത്തതിന് ശേഷം ദാ നമ്മൾ ഇതേപോലെ ബോണറ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക. ഇതാണ് നമ്മുടെ കൂളന്റിന്റെ ബോക്സ് എന്ന് പറയുന്നത്. നമുക്കത് തുറന്ന് അതിന്റെ ലെവൽ നോക്കാം. നമ്മുടെ വണ്ടിയിൽ എന്തോ ഭാഗ്യത്തിന് ലെവലാണ്.
വണ്ടി കയറി നമ്മൾ മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ടത് സീറ്റ് ബെൽറ്റ് ആണ്. അത് നമുക്ക് സേഫ്റ്റിക്ക് വേണ്ടിയാണ് നമ്മൾ യൂസ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ അത് മസ്റ്റായിട്ട് നമ്മൾ സീറ്റ് ബെൽറ്റ് യൂസ് ചെയ്യണം. അടുത്ത് നമ്മൾ ചാവി ഓൺ ചെയ്യുക. ചാവി ഓൺ ചെയ്യുമ്പോൾ മീറ്ററിൽ ഈ ലൈറ്റുകളെല്ലാം ഓണായി കാണുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മളൊരു 2 മിനിറ്റത്തേക്ക് നമ്മളൊന്ന് ചാവി ഓൺ ചെയ്ത് അങ്ങനെ നിൽക്കണം.
അപ്പൊ മീറ്ററിൽ ഈ ലൈറ്റ് എല്ലാം കണ്ടു. അടുത്ത് നമ്മൾ നോക്കേണ്ട വണ്ടി ന്യൂട്രൽ ആണോ, ന്യൂട്രൽ അല്ലെങ്കിൽ ന്യൂട്രൽ ആക്കിയ ശേഷം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇതിലിപ്പം നമ്മുടെ ഹാൻഡ് ബ്രേക്കിന്റെയും പാർക്കിന്റെയും സീറ്റ് ബെൽറ്റിന്റെ ലൈറ്റാണ് കത്തി കിടക്കുന്നത്. അത് നമ്മൾ ഹാൻഡ് ബ്രേക്ക് എടുക്കുമ്പോഴത്തേക്കും വണ്ടി ആ ലൈറ്റ് അണയും. സീറ്റ് ബെൽറ്റ് അതേപോലെ എല്ലാവരും മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ടതാണ്. ആരും സീറ്റ് ബെൽറ്റ് ഇടാതെ ഡ്രൈവ് ചെയ്യരുത്. നമ്മുടെ സേഫ്റ്റിയാണ് പ്രധാനം. ആ സീറ്റ് ബെൽറ്റ് ഇട്ടപ്പോൾ ആ ലൈറ്റ് അണഞ്ഞു.
3 മിറർ നമ്മൾ വണ്ടിക്കകത്തുണ്ട്. ആ 3 മിററും നമ്മൾ കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യണം. രണ്ട് സൈഡിലെയും വണ്ടികൾ വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ള കേസ് നമുക്ക് നോക്കാം. വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി മിറർ യൂസ് ചെയ്യാം. മിഡിലെ മിറർ എന്ന് പറഞ്ഞാൽ ബാക്കിലുള്ള വണ്ടിയിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരണമെങ്കിൽ നമുക്ക് മിഡിലെ മിറർ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ 3 മിററും കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യുക.
ഇപ്പൊ നമ്മൾ വണ്ടിയെ കുറിച്ചുള്ള ബേസിക് കാര്യമാണ് പറഞ്ഞത്. ഇനി നമ്മൾ വണ്ടി ഓട്ടിക്കുമ്പോൾ നമുക്ക് എന്താണ് വണ്ടിയിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്? മെയിനായിട്ട് എല്ലാവർക്കും ഒരു പ്രോബ്ലമാണ് വണ്ടി നമ്മൾ ഒരുപാട് ബ്ലോക്കിലൊക്കെ കണ്ടിട്ടുണ്ട്. ഒരുപാട് ലേഡീസ് ഒക്കെ വണ്ടി ഓടിക്കുന്നത് വണ്ടി പെട്ടെന്ന് ഓഫായി ഓഫായി വീണ്ടും ആ ബ്ലോക്ക് ഒരുപാട് ഇതാവും. അപ്പോൾ നമ്മൾ എങ്ങനെ ഓഫ് ആവാതെ ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് വണ്ടി മൂവ് ആക്കാം എന്നുകൂടെ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഒരു വണ്ടിയുടെ ക്ലച്ചാണ് നമ്മൾ കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പഠിക്കേണ്ടത്. അപ്പോൾ ഒരു കയറ്റത്തിൽ നിർത്തി കഴിഞ്ഞാൽ ഒരു ഇഞ്ച് പോലും വണ്ടി പുറകോട്ട് വരാൻ പാടില്ല. അല്ലാതെ വണ്ടി കറക്റ്റ് ആയിട്ട് മുന്നോട്ട് നീക്കണം. അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി നമ്മൾ കറക്റ്റ് ആയിട്ട് വണ്ടി ഒരു കയറ്റത്തിലാണ് കൊണ്ട് നിർത്തിക്കുന്നത്. ഇനി ഒരു ഇഞ്ച് പോലും വണ്ടി പുറകോട്ട് പോകാതെ എങ്ങനെയാണ് അത് മൂവ് ചെയ്ത് ഫ്രണ്ടിലോട്ട് എടുക്കാന്ന് നമ്മൾ നൻപ ഇപ്പൊ കാണിച്ചു തരും, നോക്കാം.
അപ്പോൾ നമ്മൾ ആദ്യം ഒരു കയറ്റത്ത് വണ്ടി നിർത്തി വണ്ടി ശകലം പോലും പുറകോട്ട് പോകാത്ത രീതിയിൽ വണ്ടി എടുക്കാൻ പഠിക്കണം. അതിനെ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പലർക്കും ഒരു ബുദ്ധിമുട്ടായിരിക്കും ക്ലച്ചിന്റെ ഒരു മിഡ് പോയിന്റ് മനസ്സിലാകാൻ. അത് മനസ്സിലാക്കിയാൽ നമുക്ക് ഏതൊരു ബ്ലോക്കും ഒരു കയറ്റവും പ്രശ്നമല്ല. അഥവാ കയറ്റത്ത് പുറകോട്ട് ഇറങ്ങും എന്നുള്ളൊരു പേടിയുണ്ടെങ്കിൽ നമ്മൾ ആദ്യം വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്ത് ഹാൻഡ് ബ്രേക്ക് വലിച്ചിടുക. അതിനുശേഷം ഫസ്റ്റ് ഗിയർ വയ്ക്കുക. ഗിയർ വച്ചതിന് ശേഷം നമ്മളിങ്ങനെ ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുക്കുക. അപ്പോഴത്തേക്കും വണ്ടി ഒരു മൂവിങ് കാണിക്കും. അപ്പോഴേ മെല്ലെ ഒന്ന് ഹാൻഡ് ബ്രേക്ക് താത്ത് ആക്സിലേറ്റർ കൊടുത്താൽ മതി. അപ്പൊ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ വണ്ടി ഇതേപോലെ സ്മൂത്ത് ആയിട്ട് മേളിലോട്ട് കയറി ഒരു അല്പം പോലും പുറകോട്ട് ഇറങ്ങില്ല.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ നല്ല നല്ല ഇൻസ്ട്രക്ഷൻ വീഡിയോ ഇനിയും വരുന്നതായിരിക്കും. ഇതുപോലത്തെ ഇൻസ്ട്രക്ഷൻ വീഡിയോ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
അപ്പോൾ നിങ്ങൾ മാക്സിമം എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളൊരു കമന്റ്, അതായത് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ട്രിക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. നമ്മൾ വീഡിയോ ആക്കി അടുത്തുള്ള നമ്മുടെ പ്രേക്ഷകരെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനലിന്റെ പേര് SS Nanbanz. എല്ലാവരും മാക്സിമം നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.